ഇന്ന് പോട്ടിംഗ് മിശ്രിതം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള മണ്ണാണ് ഈ കിടക്കുന്നത്. ഇത് വലിയ ഗ്രോ ബാഗിലാണെങ്കിൽ ഒരു ഇരുപത് ഗ്രോ ബാഗിൽ കൊള്ളാനുള്ള മണ്ണുണ്ട്. ഗ്രോ ബാഗ് നമ്മൾ മുഴുവൻ നിറക്കില്ലല്ലോ, മുക്കാൽ ഭാഗം അല്ലേ നിറയ്ക്കുള്ളൂ. അപ്പം അങ്ങനെ നിറയ്ക്കുമ്പോൾ ഇരുപത് ഗ്രോ ബാഗിനുള്ള മണ്ണുണ്ടത്. ഈ കൃഷി ചെയ്യുന്നവർ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് ഈ കൃഷിയിലേക്ക് കടന്നു വരുന്ന പുതുമുഖങ്ങളെ പറ്റിയാണ് കേട്ടോ ഞാൻ കൂടുതലും ഇതിൽ പറയുന്നത്. കാരണം പഴയ ആൾക്കാർക്ക് അറിയാം, പുതിയ ആൾക്കാർ കൃഷിയിലേക്ക് വരുമ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇതിൽ പറയാം. അപ്പോൾ ഈ മണ്ണ് ഒരുക്കുന്നത് വളരെ അടിസ്ഥാനപരമായി മണ്ണ് നന്നായിട്ട് മിക്സ് ചെയ്ത് വേണ്ട രീതിയിൽ, അത് മണ്ണിനൊരു നിയമമുണ്ട്, ആ നിയമപ്രകാരം മണ്ണ് ശരിയാക്കി പോട്ടിംഗ് മിശ്രിതം ഉണ്ടാക്കിയാലാണ് കൃഷിയിലേക്ക് ആദ്യം ചില അടിസ്ഥാനമായിട്ട് നമ്മൾ ചെയ്യുന്നത് അതാണ്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. അതുപോലെ ശ്രദ്ധിക്കേണ്ടതാണ് വിത്തും. ഹൈബ്രിഡ് വിത്ത് എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. നമുക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന വിത്തോ അല്ലെങ്കിൽ നല്ല വിശ്വാസയോഗ്യമായ ഫാമിൽ നിന്ന് മേടിക്കുന്ന വിത്തോ ആണ് ഉപയോഗിക്കേണ്ടത്. ഹൈബ്രിഡ് ആണെങ്കിൽ വളരെ നല്ലത്. അപ്പോൾ ഈ രണ്ട് കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ എത്ര വളമിട്ടാലും യാതൊരു കാര്യമില്ല. ആ മണ്ണ് വിത്തും കറക്റ്റായിട്ട് നമ്മൾ ശേഖരിക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഇതൊരു അഞ്ചാറ് ദിവസമായി ഞാൻ ഈ മണ്ണിങ്ങനെ നിരത്തിയിട്ടിരിക്കുന്നു. നല്ല വെയിലാണ്, ടെറസിൻ്റെ മുകളിലായി കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇടുമ്പോൾ തന്നെ ഇതിനകത്ത് ഒരുവിധമൊക്കെ കീടങ്ങളുണ്ടെങ്കിൽ എല്ലാം ചത്തുപോയിക്കോളും. ചെറിയ നൂൽപ്പുഴുക്കളുണ്ട് സ്വർണ്ണ കളറുള്ളത്, അതൊക്കെ ഭയങ്കര ഉപ അപകടകാരിയാണ്. ചെടിയുടെ തണ്ട് തുറന്ന് തണ്ടിലേക്ക് കയറുന്നത്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇടാറുണ്ട്. എന്നാലും നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് നല്ലത്. ഇത് ചെയ്തിട്ട് ഉണക്കിയെടുക്കുന്ന മണ്ണാണ്. ഇനിയിപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നായിട്ട് കാണിക്കാം. നിങ്ങൾ ഇത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുക മുഴുവനായിട്ട്. കൃഷിയിലേക്ക് കടന്നു വരുന്നവർ ഇത് സേവ് ചെയ്ത് വെച്ചാലും വിരോധമില്ല. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുന്നത് കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക പരമാവധി. നമുക്ക് ഇനിയും വരുന്നത് നല്ല നല്ല സമയങ്ങളാണ്. ഫെബ്രുവരി ആണിപ്പോൾ, ഇനി മാർച്ച് ഏപ്രിൽ മെയ് വരെ പുതിയ കൃഷികൾ തുടങ്ങാം. അപ്പോൾ അതിനുള്ള മണ്ണ് ഇപ്പോൾ ഒരുക്കണം. ഞാൻ മറ്റ് സാധനങ്ങളെല്ലാം ശേഖരിച്ച് വച്ച് കഴിഞ്ഞു. ഇനി മണ്ണ് ഇപ്പോൾ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഒന്ന് ശരിയാക്കി ഇടുകയാണ്. അപ്പോൾ ബാക്കി തുടർന്ന് കാണുക. ഈ മണ്ണ് ഒന്ന് നനയ്ക്കണം, നന്നായിട്ട് നനയ്ക്കണം. അടി വരെ വെള്ളം എത്തുന്നത് വരെ നന്നായിട്ട് നനയ്ക്കണം. നമ്മളിപ്പോൾ കട്ടിയിലാണ് ഈ മണ്ണ് കിടക്കുന്നത്. ഇപ്പോൾ കംപ്ലീറ്റ് നനഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുമ്മായം ഇടണം. ഞാൻ വീഡിയോ വളരെ ചുരുക്കിയാണ് പറയുന്നത്, എന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളെല്ലാം ചേർത്തിട്ടുമുണ്ട്. ഒരു അര കിലോഗ്രാം കുമ്മായം വേണ്ടി വരും. അപ്പോൾ കുമ്മായം കിട്ടിയില്ലെങ്കിൽ കുമ്മായം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ട്രൈക്കോഡർമ ചെയ്യാം. ഞാൻ സാധാരണ ചെയ്യുന്നത് കുമ്മായമാണ്. കുമ്മായം എടുക്കുമ്പോൾ മാസ്ക് വയ്ക്കാൻ മറക്കരുത്. പിന്നെ നമുക്കിതൊന്ന് തട്ടിപ്പൊത്തി വയ്ക്കണം. ഒന്ന് കംപ്ലീറ്റ് ഒന്ന് മിക്സ് ചെയ്യണം. ഇങ്ങനെ ഒന്ന് കംപ്ലീറ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് കംപ്ലീറ്റ് മിക്സ് ചെയ്തിട്ട് തട്ടിപ്പൊത്തി വയ്ക്കാം. അപ്പോൾ ഇതുപോലെ കൂമ്പൻ കൂട്ടി വയ്ക്കുക മണ്ണ്. എന്നിട്ട് ശരിക്കും ഇതിങ്ങനെ ഒന്ന് അമർത്തി ഇങ്ങനെ തട്ടിപ്പൊത്തി ഇത് തട്ടിപ്പൊത്തി വെച്ചു. ഇനി ഒരു പതിനഞ്ച് ദിവസം ഇതിങ്ങനെ കിടക്കണം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മളൊരു ഷീറ്റിട്ട് മൂടി വയ്ക്കണം. നാല് വശം എന്തെങ്കിലും വെയിറ്റ് വെച്ചിരുന്നിട്ട് എയർ കയറാതെ വയ്ക്കണം. അപ്പോൾ ഇത് അടിയിൽ അങ്ങോട്ട് തീ പൊള്ളുന്ന ചൂടായിരിക്കും മണ്ണിന്. ആ ചൂടും കുമ്മായത്തിൻ്റെ ചൂടും എല്ലാം കൂടെ കൂടി ഇനിയും അവശേഷിക്കുന്ന വല്ല കീടങ്ങളുണ്ടെങ്കിൽ എല്ലാം ചത്തുപൊക്കോളും. ശ്രമകരമാണ് പണി, പക്ഷേ നമ്മുടെ ആരോഗ്യം സൂക്ഷിക്കാം. കാശ് പണം മുട കളയണ്ട, വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കുക. കൊച്ചു കുട്ടികളെ സംരക്ഷിക്കുന്ന മാതിരിയൊക്കെ നോക്കണം. തുടക്കത്തിലെ ആൾക്കാർക്ക് ഭ്രാന്ത് പിടിക്കും. എനിക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പിന്നീട് കൃഷിയെപ്പറ്റി മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഒരു പ്രശ്നവുമില്ല. ഇതൊരു മുപ്പത് ദിവസം ഇങ്ങനെ ഇരിക്കേണ്ടതാണ് ആവശ്യം. പക്ഷേ ഇപ്പോൾ സാധാരണഗതിയിൽ പതിനഞ്ച് ദിവസമാണ് ആൾക്കാർ പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ എടുത്ത് ഉപയോഗിക്കാറുണ്ട്. ഇപ്പം ഞാനും പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഇതെടുത്ത് ഉപയോഗിക്കാനാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ഇതിലിനി വളം ചേർക്കണം പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട്. അപ്പോൾ നമുക്കതിലേക്ക് പോകാം. ഇനി ഈ മണ്ണ് നമുക്കൊന്ന് നിരത്തിയിടണം. ഒരു രണ്ട് ബക്കറ്റ് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കണം. ഇതിൽ കണക്ക് പറയുന്നത് അതിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. ഇപ്പോൾ ഇരുപത് കിലോ മണ്ണുണ്ടെങ്കിൽ അത്രയും, ഇപ്പോൾ കിലോ പറയാൻ പറ്റില്ലല്ലോ. ചകിരിച്ചോറിന് കനമില്ല, മണ്ണിന് കനമുണ്ട്. അപ്പോൾ ബക്കറ്റ് കണക്കെടുത്ത് കഴിഞ്ഞാൽ അഞ്ച് ബക്കറ്റ് മണ്ണുണ്ടെങ്കിൽ അഞ്ച് ബക്കറ്റ് ചകിരിച്ചോറും ഇടണം. ഇതാണ് കണക്ക്. ഞാനതായാലും ആ റേഷ്യോയിൽ ഇടുന്നില്ല. ഞാൻ വേറൊരു തവണ ഇതുപോലെ ഒരു പെർഫെക്റ്റ് സോയിൽ ഉണ്ടാക്കിയിരുന്നു. അന്ന് എന്നോടൊരു ആൾ സംശയം ചോദിച്ച് ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. ഒരു പ്രാവശ്യം കൃഷി ചെയ്ത മണ്ണ് പിന്നീട് ഉപയോഗിക്കാമെന്ന്. അപ്പോൾ ഈ കൃഷി ചെയ്യുമ്പോൾ ഇപ്പം നമ്മളിന്ന് തക്കാളി നട്ട മണ്ണാണെങ്കിൽ ആ മണ്ണിൽ തന്നെ പിന്നെയും തക്കാളി നടരുത്. മണ്ണിൽ അനേകായിരം മൂലകങ്ങളുണ്ട്.
കാന്താരി മുളക് നട്ടു കഴിഞ്ഞാൽ അതിൻ്റെ അത് ആ മൂലകം വലിച്ചെടുത്ത് അതിൽ നിന്നുണ്ടാകുന്ന കായ എരിവായിരിക്കും. തക്കാളിയാണ് നട്ടിരിക്കുന്നത്, അതിന് മധുരവും പുളിപ്പൊക്കെ ആയിരിക്കും. അപ്പോൾ ഓരോ ചെടി ഓരോ മൂലകങ്ങളാണ് കൂടുതൽ വലിക്കുന്നത്. അപ്പോൾ ഈ തക്കാളി നട്ട ബാഗിൽ പിന്നെയും തക്കാളി നട്ടാൽ ആ തക്കാളി വളർച്ച മുരടിച്ച് പോകും. അപ്പോൾ ഇത് പലതരം മണ്ണ് ചേർത്തതാണ്. പച്ചമുളകിൻ്റെ മണ്ണുണ്ട്, വെണ്ടയുടെ മണ്ണുണ്ട്, തക്കാളിയുടെ മണ്ണുണ്ട്, ചീര ഗ്രോ ബാഗിൽ നട്ടിരുന്നു അതിൻ്റെ മണ്ണുണ്ട്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിടുമ്പോൾ, അങ്ങനെ മിക്സ് ചെയ്യുകയാണെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നമുക്ക് ഉപയോഗിച്ച മണ്ണ് പിന്നെ ഉപയോഗിക്കാൻ പറ്റും. അതേ സാധനം തന്നെ അതിൽ നടരുത്. ഇതൊരു സിമെൻറ്റ് ചാക്കിലാണ് എടുത്തിരിക്കുന്നത്. ചാണകപ്പൊടിയാണ്. ഇതൊരു പതിനഞ്ച് കിലോയോളം വരാൻ സാധ്യതയുണ്ട്. ഞാൻ എടുത്ത് പൊക്കിയപ്പോൾ നല്ല വെയിറ്റുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരല്പം ചാരം ഇടണം. ചാരം ശകലം മതി. ഇത്രയും മണ്ണിന് ഇത്രയും ചാരം മതി. ചാരം മിക്കവാറും ചില ചെടികൾക്കൊന്നും ചാരം പറ്റില്ല. പക്ഷേ ഒരല്പം ഇടുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇത് വേപ്പിൻ പിണ്ണാക്കാണ്. ഇത് രണ്ട് കിലോ ഉണ്ട്. ഇത് ഇട്ടേക്കാം. ഇത് കീടനാശിനിയാണ്, വളമാണ്. ചെടികളുടെ കീടങ്ങൾ വരുന്നത് ഒഴിവാക്കാം. പിന്നെ മൂട് ചീയൽ, അങ്ങനെയുള്ള വേര് ചീയൽ, ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. അപ്പോൾ ഇത് രണ്ട് കിലോ ഇടാം. ഈ വേപ്പിൻ പിണ്ണാക്കിൽ കട്ടകളുണ്ട്, അത് കുഴപ്പമില്ല. കട്ടയൊക്കെ കുറേ കൊടു കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇത് തൊണ്ട് പൊടിച്ചതാണെന്നാണ് തോന്നുന്നത്. ഇതിന് വില കുറവാണ്. കായ പൊടിച്ചതാണെങ്കിൽ വില കൂടുതലാണ്. ഇനി ഒരു രണ്ട് കിലോ എല്ലുപൊടിയുണ്ട്, അതും ചേർക്കാം. ഇത് പറിച്ച് നടുന്ന തൈകൾക്ക് ഒരു മാസം നല്ല ആരോഗ്യത്തോടെ വളരാനുള്ള സാധനങ്ങളാണ് നമ്മളിടുന്നത്. ഒരു മാസം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൽ വേറെ വളങ്ങൾ കൊടുക്കേണ്ടി വരും. അത് വളരെ നിസ്സാരമായ ഇതാണ്. ബേസിക്കായിട്ട് കൊടുക്കുന്ന വളമാണിത്. അത് കാരണമാണ് നമ്മൾ കാര്യമായിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നല്ല ആരോഗ്യത്തോടെ ചെടി വളർന്നു കഴിഞ്ഞാൽ കീടബാധ വരില്ല ഒരുവിധം. ആ ഒരുവിധം കീടബാധ ഒഴിവാക്കണമെങ്കിൽ നല്ല ആരോഗ്യത്തോടെ ചെടി വളരണം. അതിനിതാണ് മാർഗം, pottingmixrithm. ഇപ്പോൾ സാധാരണ ഒരാൾ ചെയ്യുന്ന വളപ്രയോഗമാണ് മണ്ണിൽ പോട്ടിംഗ് മിശ്രിതത്തിൽ ചേർക്കേണ്ട സാധനങ്ങളാണ്. ഇനി നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ആട്ടിൻകാട്ടം പൊടിച്ചതിടാം, കോഴിക്കാഷ്ടം ഇടാം, അതുപോലെ മുട്ടത്തോട് പൊടിച്ചതുണ്ടെങ്കിൽ ഇടാം, കരിയില കമ്പോസ്റ്റ് ചേർത്തിടാം, പിന്നെ കടലപ്പിണ്ണാക്ക് പൊടിച്ചതിടാം. ഇതൊക്കെ വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ അതൊന്നും ഞാനിപ്പോൾ ചെയ്യുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഒരു മാസം കഴിഞ്ഞിട്ട് ഇനി വേറെ വളം ചെയ്യേണ്ടതാണ്. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഗ്രോ ബാഗിലെ മണ്ണ് ശരിയായ രീതിയിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഇപ്പോൾ മനസ്സിലായി കാണും നിങ്ങൾക്ക്. ഞാൻ പുതിയ കൃഷിക്കാരോടാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് വല്ല സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ചിലപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ഇതിലും കൂടുതൽ നിങ്ങൾക്കറിയാവുന്ന ആൾക്കാരുണ്ടാകാം. ചിലപ്പോൾ എനിക്ക് വല്ലതും വിട്ടുപോയിട്ടുണ്ടാകാം. എന്താണെങ്കിലും കമൻറ്റ് ചെയ്യുക. ഒന്നുകൂടി ഓർപ്പിക്കുകയാണ്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.